ഫാമിലിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് നേഴ്സുമാർ ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ വന്നൊക്കെ ജോയിൻ ചെയ്തു. അപ്പോൾ അവരുടെ ഫാമിലിയെ കൊണ്ടുവരണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ 800 KD salary വേണം, അല്ലെങ്കിൽ ഫാമിലി വിസ ഇഷ്യൂ ചെയ്യുന്നതിന് 800 KD salary വേണം എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങളുടെ ഹസ്ബൻഡും കുവൈറ്റിലുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു നിയമങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമോ എന്ന് ചോദിക്കുന്നവർ അറിഞ്ഞിരിക്കുക. ഇവിടുത്തെ നിയമങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം. ഇപ്പം ഈ പറയുന്ന ഞാൻ തന്നെ എൻ്റെ ഫാമിലിയെ കൊണ്ടുവന്ന ഒരു തവണ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ 2 വർഷം മുമ്പ് വരെയൊക്കെ ഈ പറഞ്ഞ ഫാമിലി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് 600 KD ശമ്പളം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കുറേ ഇൻഫർമേഷൻസ്, കുവൈറ്റിന്റെ കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് നേഴ്സുമാർ ഇപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫാമിലിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് നേഴ്സുമാർ ഇപ്പോൾ പുതിയതായിട്ട് ഇവിടെ വന്നൊക്കെ ജോയിൻ ചെയ്തു. അപ്പോൾ അവരുടെ ഫാമിലിയെ കൊണ്ടുവരണം എന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ടുവരാൻ സാധിക്കുമോ, കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുമോ, 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവരാനായിട്ട് എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ നേഴ്സുമാർക്ക് എങ്ങനെ ഫാമിലിനെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഒരു കുടുംബജീവിതം നയിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ ഉള്ളതിൻ്റെ കുറേ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നേരെ പോകാം. കുവൈറ്റിലേക്ക് ഫാമിലിയെ കൊണ്ടുവരുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ 800 KD salary വേണം, അല്ലെങ്കിൽ ഫാമിലി വിസ ഇഷ്യൂ ചെയ്യുന്നതിന് 800 KD salary വേണം എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. ആ നിയമത്തിൽ ഇതുവരെ എപ്പോഴും എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കുവൈറ്റിന്റെ, അതായത് കുവൈറ്റിൽ ഫാമിലി വിസ കിട്ടണമെങ്കിൽ 800 KD നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു സ്ഥാനത്ത് അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രസന്റ്ലി 800 KD ശമ്പളം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ 800 KD ശമ്പളം എന്ന് പറഞ്ഞത് തന്നെ ഏൺ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഒരുപാട് പ്രവാസികൾ ഈ ഒരു പ്രോബ്ലത്തിന്റെ പേരിൽ തന്നെ ഒരുപാട് പ്രശ്നം ഇവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ 800 KD ശമ്പളം ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വന്തം ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു നേഴ്സാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ ഇപ്പോൾ ഫീമെയിൽ നേഴ്സസിന് ഈ പറഞ്ഞ ഫാമിലി സ്റ്റാറ്റസ് ഇല്ല എന്നുള്ള കാര്യമാണ്. അത് പോയിട്ട് നിങ്ങളൊരു മെയിൽ നേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് ആവശ്യമുള്ള കുറച്ച് ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് 700 KD ശമ്പളം ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ 800 KD ശമ്പളം തേച്ച് നിങ്ങൾക്കില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യമാണ് എടുത്തു പറയാനായിട്ടുള്ളത്. ഇന്ത്യൻ നേഴ്സിന്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്നവർക്കാണെങ്കിൽ പോലും ഈ ഒരു സെയിം ഇഷ്യൂസ് ഇവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. കാര്യം അവർക്കും ഇപ്പോൾ ഒരു വർഷം 1.5 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് ഫാമിലി സ്റ്റാറ്റസ് നിലവിലില്ല എന്നുള്ള കാര്യമാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി മാറ്റങ്ങൾ വരുമോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. പ്രസന്റ്ലി നമുക്ക് ഫാമിലിയെ അതല്ലെങ്കിൽ ഫീമെയിൽ നേഴ്സസിനെ ഫാമിലിനെ സ്പോൺസർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമ്മുടെ മുമ്പിലില്ല. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 5 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങളുടെ ഹസ്ബൻഡും കുവൈറ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഈ പറഞ്ഞ 800 KD ശമ്പളത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു 400 KD ശമ്പളം ഉള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ആ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് 5 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷേ ഹസ്ബൻഡ് ഇവിടെ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമാണ്. പിന്നെ ഈ ഫാമിലി വിസയുടെയൊക്കെ കാര്യത്തിൽ ചെറിയ ചെറിയ ഇളവുകളൊക്കെ അവർ നമുക്ക് ചെയ്തു തരുന്നതാണ്. നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്, ആ ഇരിക്കുന്ന ഓരോ ഏരിയയിൽ ഇരിക്കുന്ന മുതിർമാരുടെ ആ ഒരു കാര്യങ്ങളും അനുസരിച്ചിട്ടിരിക്കും. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരും. മാനുഷിക പരിഗണന വെച്ച് അവർ ചെറിയ ചെറിയ ഇളവുകളൊക്കെ നമുക്ക് തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രസന്റ് സിറ്റുവേഷൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക്, അതായത് നേഴ്സുമാർക്ക്, ഫീമെയിൽ നേഴ്സുമാർക്ക് ഈ പറഞ്ഞ ഫാമിലി സ്റ്റാറ്റസ് നിലവിൽ കുവൈറ്റിൽ ഇല്ല എന്നുള്ള കാര്യമാണ്. നമ്മുടെ കുവൈറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്വദേശികളെക്കാളും കൂടുതൽ വിദേശികളുള്ള രാജ്യമാണ്. അപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെപ്പോലുള്ള ഇന്ത്യക്കാർക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനപ്പെരുപ്പവും കാര്യങ്ങളൊക്കെ ഉയരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിയമങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമോ എന്ന് ചോദിക്കുന്നവർ അറിഞ്ഞിരിക്കുക, ഇവിടുത്തെ നിയമങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം. ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡേറ്റിൽ ചിലപ്പോൾ നാളെ ഈ ഒരു നിയമം ആയിരിക്കത്തില്ല, മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. നല്ല നല്ല റിസൾട്ടുകൾ അല്ലെങ്കിൽ നല്ല നല്ല നിയമങ്ങൾ നമ്മളെ തേടി എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും, എല്ലാ മലയാളികളും അല്ലെങ്കിൽ എല്ലാ ആളുകളും ലോകത്തുള്ള എല്ലാവരും അവരുടെ ഫാമിലിയുടെ കൂടെ ഇവിടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ചെലവുകളും കാര്യങ്ങളൊക്കെ അല്പം കൂടുതലൊക്കെ ആണെങ്കിലും നമുക്ക് മറ്റുള്ള GCC രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെ ഉള്ള രാജ്യം തന്നെയാണ് നമ്മുടെ കുവൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പോഴാണോ ഈ നിയമത്തിൽ മാറ്റം വന്നത്, ഇതിനു മുമ്പും നമുക്ക് നേഴ്സുമാർക്ക് ഇതേപോലെ സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു 10 വർഷം മുമ്പ് വരെയും ഇത് തന്നെ നിയമങ്ങളായിരുന്നു. അതായത് ഈ ഒരു സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞിട്ട് കുറെ കാലമായി. അതുപോലെ തന്നെ ലോൺ കിട്ടില്ല എന്നുള്ളതും ഒരു ഡ്രോബാക്ക് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നേഴ്സുമാർക്ക് ഫാമിലിയെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനെ ഒരു ഷൂൺ വിസ എടുത്ത് കൊണ്ടുവരിക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഷൂൺ വിസ എന്ന് പറയുന്നത് പല കമ്പനികളും പുറത്ത് കൊടുക്കുന്ന ഒരു വിസ, അത് ഇല്ലീഗലായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളാണ്. നമുക്ക് അങ്ങനെ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ പറയാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഷൂൺ വിസ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കമ്പനിയിൽ നമുക്ക് ജോബിന് അപ്ലൈ ചെയ്ത് അവർ നമുക്ക് വിസയും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ, ഷൂൺ വിസയിൽ വന്നു കഴിഞ്ഞാൽ അതൊരു ട്രാൻസ്ഫറബിൾ ആയിട്ടുള്ളൊരു വിസയായിരിക്കണം. അതിനകത്ത് 800 KD നിർബന്ധമായിട്ടും സാലറി മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഈ പറഞ്ഞ സാലറി ഉണ്ടെങ്കിൽ തന്നെ ഹസ്ബൻഡിന്റെ വിസയിൽ നമുക്ക് ഫാമിലി വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്, കുട്ടികളെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ പറഞ്ഞ 800 KD ശമ്പളം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് പുതുക്കേണ്ട ഒരു സാഹചര്യം വരും. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന വിസയുടെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഒരു 1 ഇയർ വാലിഡിറ്റി ആയിരിക്കും. അപ്പോൾ ആ 1 ഇയർ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ വിസ പുതുക്കുമ്പോൾ നിങ്ങളുടെ ഈ പറഞ്ഞ 800 KD ശമ്പളം വീണ്ടും വീണ്ടും പുതുക്കി കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം മാത്രം വേണം നമുക്ക് നമ്മുടെ വിസയും കാര്യങ്ങളും പുതുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു വിസയും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ ഹസ്ബൻഡിനോട് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ വിസയുടെ, അതായത് വിസ പുതുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ 800 KD salary വെച്ച് അവർ പുതുക്കി തരുന്ന ഒരു സ്ഥലത്ത് മാത്രമേ നമ്മൾ ഈ പറഞ്ഞ വിസയും കാര്യങ്ങളും അടിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഞാനൊരു സുഹൃത്തിനെ പരിചയപ്പെട്ടുണ്ടായി. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, ഇതുപോലെ വൈഫ് നേഴ്സായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഇവിടെ വന്നു ജോയിൻ ചെയ്തു, പക്ഷേ എന്താണ് ഫാമിലി സ്റ്റാറ്റസ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഷൂൺ വിസ എടുത്ത് ഇങ്ങ് പോന്നു എന്ന് പറഞ്ഞു. 5 ലക്ഷം രൂപയാണ് ഈ പറഞ്ഞ ഷൂൺ വിസയുടെ റേറ്റ് ആയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ഈ പറഞ്ഞ പോലെ 5 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു വിസയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ സെറ്റിൽ ആകാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നുള്ള കാര്യമാണ്. നിങ്ങൾക്കൊരു ജോലി കണ്ടെത്താനായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവാം, നിങ്ങൾക്കൊരു ജോലി കണ്ടുപിടിക്കാനായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവാം. അപ്പോൾ വന്നു കഴിഞ്ഞ് നിങ്ങളൊന്ന് സെറ്റിൽ ആകാൻ തന്നെ ഏകദേശം ഒരു 4, 5, 6 മാസം എടുക്കും. പിന്നെ ഈ പറഞ്ഞ ഒരു ഡ്രൈവർ വിസയിലൊക്കെയാണ് വരുന്നതെങ്കിൽ പോലും കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ വളരെ തീരെ കുറവായിരിക്കും എന്നുള്ളതാണ്. ആ സാലറി വെച്ചിട്ട് നമുക്കിവിടെ ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ അതൊക്കെ റിയലൈസ് ചെയ്യുന്നത് ഇവിടെ വന്നതിന് ശേഷമായിരിക്കും. അപ്പോൾ ഒരു ഫാമിലിയൊക്കെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഈ രാജ്യത്തെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കുക. കാര്യം ഇവിടുത്തെ ചെലവുകൾ എത്രയാണ്, എത്ര രൂപ നമുക്കുണ്ടെങ്കിൽ നമുക്കിവിടെ ഫാമിലിയായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ കുട്ടികളെയും ഫാമിലിയൊക്കെ കൊണ്ടുവരുന്നതിന് എന്തൊക്കെ ഫോർമാലിറ്റീസ് ആണുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിസയൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കഴിയുമ്പോൾ വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്ക് പ്രസന്റ്ലി സ്പോൺസർഷിപ്പ് ഇല്ല എന്നുള്ള കാര്യം. ഒരു ഫീമെയിൽ നേഴ്സ് ആണെങ്കിൽ സ്പോൺസർഷിപ്പ് ഇല്ല. നിങ്ങളുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ ഒരു ജോലിയാക്കി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ രണ്ടുപേർക്കും ഷൂൺ വിസയിൽ നിന്ന് കഴിയുമ്പോൾ 5 വയസ്സ് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി 5 വയസ്സിൽ മേളിലുള്ള കുട്ടികളാണെങ്കിൽ അതിന് ഇതുവരെ നമ്മുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കുവൈറ്റിലേക്കുള്ള വിസ കിട്ടാൻ പാടാണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ കുവൈറ്റ് MOH-ലോട്ട് അപ്ലൈ ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്കാരാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, കുവൈറ്റിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ എടുക്കുന്ന വിസ, അതായത് 18 നമ്പർ വിസ എടുത്ത് നിങ്ങൾ കൊണ്ട് വരാനായിട്ട് പറഞ്ഞു. പക്ഷേ 18 നമ്പർ വിസ എടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 18 നമ്പർ വിസയിൽ തന്നെ പല പല കാറ്റഗറിയിലുള്ള വിസകളുണ്ട്. അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതുണ്ട്, ചെയ്യാൻ പറ്റാത്തതുണ്ട്. അങ്ങനെ കുറേ ഉടായ്പ പരിപാടികളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ഒരുപാട് ആൾക്കാർ ഇത്രയും പൈസയൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ വിസ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിസ കൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, കാര്യം ഈ വിസ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. ഒരുപാട് ആൾക്കാർ കുറേ കാലം മുമ്പ് വരെയൊക്കെ ഈ പറഞ്ഞ വിസയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ പറഞ്ഞ 18 നമ്പർ വിസയാണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ അറിയാവുന്ന ആരുടെയെങ്കിലും കൊടുത്ത് ഈ വിസ ആദ്യം ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന വിസ ആദ്യം ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നുള്ള കാര്യമാണ് ആദ്യമേ നിങ്ങളോട് പറയാനായിട്ടുള്ളത്. കുവൈറ്റിലേക്കുള്ള ഫാമിലി വിസയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഈ വീഡിയോയ്ക്ക് ചുരുങ്ങിയത് ഒരു 200 ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങൾ തരുമെന്ന പ്രതീക്ഷയുമായിട്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുത്തൻ കുറേ ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.